കോവിഡ് വാക്സിൻ കോവിഷീൽഡുമായി ബന്ധപ്പെട്ടുള്ള ഹർജികൾ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ. ഇത് ഉടൻ പരിഗണിക്കുമെന്ന് കോടതി അറിയിച്ചു. വിദഗ്ധ സമിതി അന്വേഷണവും ദുരിതബാധിതരായ കുടുംബങ്ങൾക്ക് സർക്കാർ നഷ്ടപരിഹാരം നൽകണമെന്ന ആവശ്യവും ഉൾപ്പെടുന്ന വിഷയം ചീഫ് ജസ്റ്റിസ് DY Chandrachud അംഗീകരിച്ചു. എന്നാൽ തീയതി പിന്നീട് അറിയിക്കും. പാർശ്വഫലങ്ങൾ പഠിക്കണമെന്നതാണ് നിലവിൽ ലഭിച്ച ഹർജികളിലെ പ്രധാന ആവശ്യം. കോവിഡ്-19-നെതിരായി നൽകി വന്നിരുന്ന Covishield വാക്സിന് ഗുരുതരമായ പാർശ്വഫലങ്ങളുള്ളതായി വാക്സിന്റെ നിർമ്മാതാക്കളായ ആസ്ട്രാസെനക തന്നെ തുറന്നു സമ്മതിച്ചിരുന്നു. Vaccine എടുത്ത അപൂർവം ചിലരിൽ രക്തം കട്ടപിടിക്കുകയും പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയുകയും ചെയ്യുന്ന അവസ്ഥയായ ത്രോംബോസിസ് വിത്ത് ത്രോംബോസൈറ്റോപീനിയ സിൻഡ്രോമിന് ഇടയാക്കുമെന്നാണ് കമ്പനി സമ്മതിച്ചത്. അപൂർവം അവസരങ്ങളിൽ മസ്തിഷ്കാഘാതം, ഹൃദയാഘാതം എന്നിവയ്ക്ക് vaccine കാരണമായേക്കാമെന്ന് നിർമ്മാതാക്കളായ ബ്രിട്ടീഷ് ഫാർമസി ഭീമൻ ആസ്ട്രാസെനക UKയിലെ കോടതിയിൽ സമർപ്പിച്ച രേഖകളിൽ വ്യക്തമാക്കി. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുമായി ചേർന്ന് ആസ്ട്രാസെനക വികസിപ്പിച്ച vaccine Covishield എന്ന പേരിൽ സെറം ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഇന്ത്യയിൽ നിർമ്മിച്ച് വിതരണം ചെയ്തത്. Covishield, വാക്സ്സെവരിയ എന്നീ വാക്സിനുകളാണ് ആസ്ട്രാസെനക നിർമ്മിച്ചത്. Vaccine എടുത്തത് മൂലം ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ട നിരവധി പേർ UKയിൽ കോടതിയെ സമീപിച്ചിരുന്നു. മരണങ്ങൾക്കും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കും vaccine കാരണമായെന്ന് ചൂണ്ടിക്കാട്ടി UK ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത 51 കേസുകളിലെ ഇരകൾ 100 ദശലക്ഷം പൗണ്ട് വരെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ തുടർച്ചയായിട്ടാണ് ഇന്ത്യയിലും ഈ വിഷയത്തിൽ പരാതികൾ ഉയർന്നത്. News desk Youtalk.